Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആദിവാസി ഹെയർ ഓയിലിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ റിവ്യൂ ആണ്. അതായത് ഇത് സെക്കൻഡ് ബോട്ടിലാട്ടോ. ഫസ്റ്റ് ബോട്ടിൽ തീർന്നു പോയി. യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ബോട്ടിൽ വാങ്ങി. ഫസ്റ്റ് ബോട്ടിൽ തീർന്നു പോയി. സെക്കൻഡ് ബോട്ടിൽ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടായ ശേഷമാണ് ഫസ്റ്റ് ബോട്ടിൽ ഉപയോഗിച്ച് സെക്കൻഡ് ബോട്ടിൽ ഇത്രയും ആയപ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എല്ലാവരും ഈ ഓയിലിനെ പറ്റിയിട്ട് നെഗറ്റീവാണ് പറയുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഓരോരുത്തരുടെ ബോഡി ഓരോ ചിലവർക്ക് കഴിക്കുന്ന ഫുഡുകൾ എല്ലാവർക്കും പിടിക്കണം എന്നില്ല. ഓരോരുത്തരുടെ ബോഡി ഡിഫറെൻ്റ് ആണ്. അതുപോലെ ഓരോരുത്തരുടെ ഹെയറും ഹെയറും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ എല്ലാ ഓയിലും പിടിക്കണം എന്നില്ല. അപ്പോൾ ഈ ഒരുപാട് റിയാക്ഷൻസ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും ഈ ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നെഗറ്റീവ് തരുന്ന വ്ളോഗേഴ്സിനോടാണ് പറയാനുള്ളത്. അത് കണ്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്. ഞങ്ങൾക്ക് ഇത് ഉപയോഗിച്ചതിന് ശേഷം യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ എന്താ പറയുക, ഓരോ ടൈ സ്കിൻ ടൈപ്പും ഓരോരുത്തരുടെ ഹെയറിൻ്റെ ടൈപ്പും ഒക്കെ അനുസരിച്ചായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സും. അപ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി ഒരു നെഗറ്റീവും പറയണ്ട. കാരണം നമ്മൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് യൂസ് ചെയ്തത്. ഞങ്ങൾക്ക് ഒരുപാട് താരനുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ല മാറ്റമുണ്ട്, നല്ല ചേഞ്ചസ് ഉണ്ട്. താരൻ ഒരുപാട് കുറഞ്ഞു. ഹെയർ മുടി കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വരാൻ തുടങ്ങി. ഇതാ ഇവിടെയുള്ള കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വരാൻ തുടങ്ങിയത് ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷമാണ്. ഞങ്ങൾക്കിത് ഒരു മാസം ഒരു മാസത്തിൻ്റെ അടുത്ത് ഈ രണ്ട് ഈ ഒരു ബോട്ടിൽ എന്ന് പറയുന്നത് കുറച്ച് കുറച്ചായിട്ട് ഉപയോഗിച്ച് ഒരു മാസത്തിനടുത്ത് ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിച്ചു. ഒരു ബോട്ടിലാണ് ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിച്ചത്. എന്നിട്ട് ഞങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ബോട്ടിൽ കൊണ്ട് തന്നെ. എന്നിട്ട് ഞങ്ങൾ സെക്കൻഡ് ബോട്ടിൽ മേടിച്ചതാണ്. അപ്പോൾ നെഗറ്റീവ് പറയുന്നവരോട് പറയാനുള്ളത്, ഏത് ഓയിലായാലും നമുക്ക് ആദ്യം ഉപയോഗിക്കുമ്പോൾ ആദ്യം ഉപയോഗിക്കുമ്പോൾ ചെറു ചെറുതായിട്ട് മുടികളൊക്കെ പൊഴിയുന്നുണ്ടായിരുന്നു. അതിന് അത് ഞങ്ങൾ വലിയ കാര്യമാക്കിയിട്ടില്ല. അതോട് ഞങ്ങൾ ആ ഓയിൽ ഈ ഓയിൽ നിർത്തിയിട്ടുമില്ല. ഞങ്ങളത് കണ്ടിന്യൂ ചെയ്ത് വന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഓയിലിൻ്റെ നെഗറ്റീവ് റിവ്യൂ കേട്ട് ഈ ഒരു ഓയിൽ ആരും ഉപയോഗിക്കാതിരിക്കരുത്. ഉപയോഗിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവരുടെയും ഹെയർ ഒരുപോലെ ആയിരിക്കണമെന്നില്ല. പക്ഷേ ഇപ്പം നമ്മൾ ഏത് ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിൻ്റെ റിസൾട്ട് കിട്ടാൻ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു മാസം കൊണ്ട് ഇത്രയും നല്ല റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ടാണ് ഇങ്ങനെ റിവ്യൂ ഞാൻ ഈ ഓയിലിനെ പറ്റി ഇടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂളും ബദാം ഓയിലും ഇടയ്ക്ക് ഞാൻ തേക്കാറുണ്ട്. ഈ ഒരു ഓയിൽ ഉപയോഗിക്കുന്നത് കൂടാതെ ആഴ്ചയിൽ ഒരു ദിവസം, ചിലപ്പോൾ രണ്ടാഴ്ചയിൽ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. നല്ല കട്ടിയുള്ള പിരികവും കിട്ടാനും അതുപോലെ തന്നെ നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ ഈ ഒരു ഓയിലും കൂടെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അത് ഉപയോഗിക്കുന്ന കൂടെയല്ല, ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ഡേ രാത്രിയിൽ കിടക്കുമ്പോഴാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ഓയിൽ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന വേറൊരു മെറിറ്റ് എന്ന് പറയുന്നത് ഹെയർ ഗ്രോ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ തലയിൽ താരനുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ഒരുപാട് സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരു നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. അപ്പോൾ നെഗറ്റീവ് മാത്രം കാണാതെ പോസിറ്റീവ് ആയിട്ട് ഒരുപാട് റിസൾട്ട് കിട്ടിയ ആൾക്കാരും ഉണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനൊരു ഹെയർ ഓയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ നിങ്ങളുടെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. കോൺടാക്ട് ചെയ്തിട്ട് കിട്ടാത്തവർ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക. എൻ്റെ ഇൻസ്റ്റഗ്രാം I D വരുന്നത് Aparna Albin one two three എന്നാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇങ്ങനെ ഒരു നല്ലൊരു ഹെയർ ഓയിൽ കൊണ്ട് നിങ്ങൾക്ക് രണ്ട് മെറിറ്റ് കിട്ടുക എന്നുള്ളത്. എല്ലാ ഹെയർ ഓയിലും ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ തലയിൽ താരനുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഹെയർ ഓയിൽ കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട്. അപ്പോൾ എന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ. സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.